ഹലോ, അപ്പം നമ്മൾ നഞ്ചാലുമൂട് വരെ പോകണം. എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, ബാങ്കിൽ അക്ഷയയിലൊക്കെ കയറണമായിരുന്നു. അപ്പം ബാങ്കിൽ ചെന്നപ്പോൾ ഞാൻ ഒരു കുട്ടീന്റെ ഈ കുട്ടി ഞാൻ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ എപ്പോഴും ഞാൻ അവൾക്ക് വീഡിയോ എടുത്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇട്ടിരിക്കുമല്ലോ, ഞാനും ബോറടിച്ചിരിക്കുമല്ലോ എന്ന് വെച്ചാൽ കുറേ വീഡിയോസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അക്ഷയ വരെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോകണം. പള്ളി പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഫുഡുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവാണ്. പിന്നെ ഞങ്ങൾ അഞ്ചാലുമൂട്ടി പോയെന്ന് ചോദിച്ചാൽ സെബിനെ ഇന്നലെ മംഗലാപുരത്ത് നിന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ ഓളെ ട്രെയിൻ വെച്ച് ആരോ ഓളെ ബാഗ് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ATM card, PAN card, അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം ട്രെയിനിൽ പോകുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ. പിന്നെ ഞങ്ങൾ ആ പള്ളിയിൽ പോയി ഫുഡൊക്കെ കഴിച്ചു പള്ളിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പള്ളി. പള്ളിയിലൊക്കെ കയറി പള്ളിയിലൊക്കെ നല്ലതായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുവാ പെരുന്നാളായതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.